Good morning. നമ്മളോടൊപ്പമുള്ളത് Capt salahuddin സാറാണ്. നമ്മുടെ Mec7 exercise multi exercise combination, അതിന്റെ 21 ഇനങ്ങളുടെ ഡെമോയാണ് സാർ ഇവിടെ കാണിക്കുന്നത്. First jumping jacks.
2, 3, start.
കാലിലെ ടോലാണ് നമ്മൾ ജമ്പ് ചെയ്യേണ്ടത്.
Right turn.
ഹൈ ഇന്റൻഷനിലാണ് ചെയ്യേണ്ടത്.
Right turn.
നമ്മളെ മെറ്റബോളിസം വർദ്ധിപ്പിച്ച് ശരീരത്തിന്റെ കൊഴുപ്പുകളൊക്കെ അലിയിച്ച് കളയുന്ന, ശരീരഭാരം കുറക്കുന്ന വ്യായാമമാണ്.
Right turn.
ശരീരത്തിലെ ഫുള്ളായിട്ട് Oxygen വലിച്ചെടുക്കും, കാർഡിയാക് സിസ്റ്റത്തിനെ എൻകറേജ് ചെയ്യും.
Right turn. Stop. Relax. Next, ankle rotation. Left leg first. Start.
Left leg full stretch ചെയ്ത് പിടിക്കുക. കാലിന് ആദ്യം ഇടതുവശത്തേക്കും പിന്നീട് വലതുവശത്തേക്കും 10 പ്രാവശ്യം വീതം കറക്കുക.
Reverse. Leg change.
Same, ആദ്യം ഇടതുവശത്തേക്ക് 10 പ്രാവശ്യം, പിന്നീട് വലതുവശത്തേക്ക് 10 പ്രാവശ്യം.
Start.
Right.
Stop. Knee rotation. Left side. Ready, start. 1,
കൈയിന്റെ രണ്ട് വിരലുപയോഗിച്ച് മുട്ട് പിടിച്ചിട്ട് ഇടതുവശത്തേക്ക് 10 പ്രാവശ്യം, അതേപോലെ തന്നെ വലതു പ്രാവശ്യത്തേക്ക് 10 പ്രാവശ്യം.
2, 3. Reverse. Start. 1, 7, 8. Next, hip rotation. Left side first. Ready, start. 1,
കൈകൊണ്ട് ഊരയുടെ രണ്ട് വശവും പിടിച്ച് ഇടതുവശത്തേക്ക് 10 പ്രാവശ്യം ചുഴറ്റുക.
2, 3.
വീണ്ടും വലതുവശത്തേക്ക് 10 പ്രാവശ്യം.
Reverse, start. 1, 8, 9, 10. Stop. Next, head rotation. Left to right. Slowly rotate. കണ്ണടച്ചുകൊണ്ട്. Ready, start. 1,
വലതുവശത്തേക്ക് ഇടതുവശത്തേക്ക് പതിയെ തലയെ കറക്കിയെടുക്കുക, വളരെ സാവധാനം.
2,
5 പ്രാവശ്യം ഇടതുവശത്തേക്കും
5.
പിന്നീട്
Up and down, start.
up and down 5 പ്രാവശ്യം, തലമുകളിലേക്ക് താഴേക്ക്.
1, 5. Reverse, start. 1,
ശേഷം വലതുവശത്തേക്ക് ഓപ്പോസിറ്റ് സൈഡ് 5 പ്രാവശ്യം,
5. Up and down, start. 1,
തലമുകളിലേക്കും താഴേക്കും 5 പ്രാവശ്യം up and down.
5. Stop. Relax. Breathing and stretching. First, body side stretch. Ready? Start. 1,
Counting തുടങ്ങിയാൽ സൈഡിൽ നിന്ന് അടിയിൽ നിന്ന് ബ്രീത്ത് എടുത്തിട്ട് സൈഡിലേക്ക് ഫുള്ളി സ്ട്രെച്ച് ചെയ്യുക. കൈകളുടെ മസിലുകൾ രണ്ടും ചെവിയിൽ തട്ടിയെന്ന് ഉറപ്പുവരുത്തുക.
2,
കൈ പൂർണ്ണമായും സ്ട്രെച്ച് ചെയ്ത് ആദ്യം ഇടതുവശത്തേക്കും പിന്നീട് വലതുവശത്തേക്കും, അങ്ങനെ റിപ്പീറ്റ് 10 പ്രാവശ്യം ടോട്ടൽ.
9,
കൈകൾ സാവധാനം ശ്വാസം വിട്ടുകൊണ്ടാണ് താഴ്ത്തേണ്ടത്. അടിയിൽ നിന്ന് കൈകൾ പൊക്കുമ്പോൾ ശ്വാസം എടുത്ത് മുകളിലേക്ക് പോവുക.
10.
തിരിച്ചു വരുമ്പോൾ പതിയെ ശ്വാസം വിട്ടുകൊണ്ട് പൊസിഷൻ കീപ്പ് ചെയ്യുക.
Next, hands front swing. Ready, start 1,
Counting തുടങ്ങുമ്പോൾ ശ്വാസം ഫുൾ എടുത്തിട്ട് കൈ പരിപൂർണമായി വിടർത്തുക. ശ്വാസകോശം ഫുള്ളായിട്ട് വായു നിറച്ച് പതിയെ സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തുക.
2,
3 സെക്കൻഡെങ്കിലും ശ്വാസം ഹോൾഡ് ചെയ്ത് പിടിക്കാൻ ശ്രദ്ധിക്കുക.
9,
10 പ്രാവശ്യം ആവർത്തിക്കുക.
10.
Good.
Next, index finger overhead. Ready, start 1,
Body ഫുള്ളായി സ്ട്രെച്ച് ചെയ്യുക. വയറുള്ളിലേക്ക് വലിഞ്ഞിരിക്കണം. കൈകൾ ചെവിയിൽ തട്ടണം. ശ്വാസം 3 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം പതിയെ കൈകൾ താഴ്ത്തുക.
2,
ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മേലോട്ട് ഉയർത്തുക. പതിയെ ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തുക. 10 പ്രാവശ്യം ആവർത്തിക്കുക.
9, 10. Next, finger lock overhead. Ready, start 1,
അടിയിൽ നിന്ന് ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മാക്സിമം മേലോട്ട് സ്ട്രെച്ച് ചെയ്യുക. വളരെ സാവധാനത്തിൽ ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ സ്ട്രൈറ്റായി തന്നെ താഴോട്ടിറക്കാൻ ശ്രദ്ധിക്കുക.
2,
വളരെ സാവധാനത്തിൽ സ്ട്രെച്ച് ചെയ്ത് താഴോട്ടിറക്കുക.
9,
10 പ്രാവശ്യം ആവർത്തിക്കുക.
10. Stop.
Lock.
Next, arms lock. Ready, start 1,
ശ്വാസം എടുത്തുകൊണ്ട് കൈകളെ തലയുടെ പിന്നിലോട്ട് മാക്സിമം കൊണ്ടുപോവുക. പിന്നീട് വളരെ സാവധാനം ഇറക്കി വയറിൽ ടച്ച് ചെയ്യുക.
2,
വളരെ സാവധാനത്തിൽ ചെയ്യുക. 10 പ്രാവശ്യം ആവർത്തിക്കുക.
9, 10. Clapping overhead. Ready, start 1,
Counting കിട്ടിയ ഉടനെ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്ത് കൈകളുടെ രണ്ട് മസിലുകളും ചെവിയിൽ തട്ടിയെന്ന് ഉറപ്പുവരുത്തി വയറിനെ ഉള്ളിലേക്ക് വലിച്ചു പിടിച്ച് മുന്നിലേക്ക് ബെൻഡ് ചെയ്യുക.
2,
കൈകൾ സ്ട്രൈറ്റായിട്ട് പിടിച്ചിട്ട് വേണം മുന്നിലേക്ക് ബെൻഡാവാൻ. 10 പ്രാവശ്യം ആവർത്തിക്കുക.
9,
ബെൻഡിങ് പൊസിഷനിലേക്ക് വരുമ്പോഴാണ് ശ്വാസം പുറത്തേക്ക് വിടേണ്ടത്.
up, 10.
Up.
Good.
Next. Continue position. Ready, start 1.
ഈ പൊസിഷനിൽ ശ്വാസമെടുത്ത് ശ്വാസം വിട്ടുകൊണ്ട് മുന്നിലോട്ട് ബെൻഡായി അടിയിൽ നിന്ന് വീണ്ടും ശ്വാസമെടുത്ത് പതിയെ പിന്നിലോട്ട് വളഞ്ഞ് വീണ്ടും ഹെഡ് സ്ട്രൈറ്റ് ചെയ്യുമ്പോൾ പതിയെ ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക.
2.
അങ്ങനെ 10 പ്രാവശ്യം ആവർത്തിക്കുക.
Up.
ശ്വാസം ശരിയായി നെഞ്ഞിൽ ഹോൾഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. റിവേഴ്സ് വരുമ്പോൾ മാത്രമാണ് ശ്വാസം വെളിയിലേക്ക് വിടേണ്ടത്.
9. Up.
Head correct ചെയ്യുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു പോകും.
10. Up. Stop. Next. Finger lock back.
കൈകളെ ശ്വാസം എടുത്തുകൊണ്ട് വലിച്ചു പിടിക്കുക താഴേക്ക്.
Ready? Start 1.
എന്നിട്ട് ഹോൾഡ് ചെയ്ത് മെല്ലെ മുന്നിലേക്ക് ബെൻഡാവുമ്പോൾ പതിയെ ശ്വാസം വിടുക. അപ്പെന്ന് പറയുമ്പോൾ ബോഡി സ്ട്രൈറ്റ് ചെയ്യുക.
2.
വീണ്ടും കൈകളെ വലിച്ച് താഴോട്ട് വലിച്ചു പിടിക്കുക. ശ്വാസമെടുത്ത് നെഞ്ഞ് വികസിപ്പിച്ച് മുന്നിലേട്ട് പരമാവധി ബെൻഡാവുക. ശ്വാസം വിട്ടതിന് ശേഷം പതിയെ ബോഡി സ്ട്രൈറ്റ് ചെയ്യുക.
9.
ശ്വാസമെടുത്തു, മുന്നിലേട്ട് ശ്വാസം വിട്ടുകൊണ്ട് ബെൻഡായി പതിയെ ബോഡി സ്ട്രൈറ്റ് ചെയ്തു.
Up. 10.
ഇങ്ങനെ 10 പ്രാവശ്യം ആവർത്തിക്കുക.
Up.
Good.
Continue position. Ready, start 1.
കൈകൾ ശ്വാസമെടുത്തു, ശ്വാസം വിട്ടുകൊണ്ട് പതിയെ മുന്നോട്ട് വളഞ്ഞു,
Up.
Body straight ചെയ്തു. വീണ്ടും ശ്വാസമെടുത്തു, കൈ കാലിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് വളഞ്ഞു.
2. Up.
വീണ്ടും ബോഡി സ്ട്രൈറ്റ്. ഈ കൈ കോർത്ത് പിടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ശ്വാസം വലിച്ചെടുത്തതിന് ശേഷം ബെൻഡാകുമ്പോൾ കൈകളെ കെട്ടിവിടാതെ അടിയിൽ പാദത്തിൽ പിടിച്ച് മുന്നോട്ട് ബോഡി പരമാവധി വളക്കാൻ ശ്രമിക്കുക.
9. Up. 10.
ആ ഒരു ഹോൾഡിംഗ് ആണ് നമ്മളെ ശരീരത്തെ മാക്സിമം ഉള്ളിലേക്ക് ബെൻഡ് ചെയ്യാൻ പര്യാപ്തമാക്കുന്നത്.
Up. Stop. Ready, start 1.
ശ്വാസം വലിച്ചെടുത്ത് സാവധാനം തോയിൽ ഇരുന്ന് ബോഡി സ്ട്രൈറ്റ് ചെയ്ത് ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ നിവർത്തി വീണ്ടും ടോയിലാണ് നമ്മൾ കംപ്ലീറ്റ് ഭാരം കൊടുക്കുന്നത്, ശ്രദ്ധിക്കുക.
2,
പിന്നീട് മുട്ടിൽ ഭാരം കൊടുത്തിരുന്നു, അമർന്നിരുന്നതിന് ശേഷം കൈകൾ സ്ട്രൈറ്റ് ചെയ്തു, ശ്വാസം വിട്ടു. ശ്രദ്ധിക്കുക, കാലിൻ്റെ പൊസിഷൻ ശ്രദ്ധിക്കുക. പൊസിഷൻ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ തിരിയുന്നത്. ടോയിലാണ് ലോഡ്. പിന്നീട് താഴെ വന്നതിന് ബോഡി സ്ട്രൈറ്റ് ചെയ്തതിന് ശേഷമാണ് മടമ്പിലേക്ക് ലോഡ് കൊടുക്കുന്നത്.
9,
ശ്വാസം എടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇരുന്ന സമയത്ത് ശ്വാസം വിട്ടു, കൈകൾ സ്ട്രൈറ്റായിട്ട് പിടിച്ച് ആ കൈകൾക്കിടയിലൂടെയാണ് ക്യാപ്റ്റനെ നോക്കേണ്ടത്. ഇതാണ് കറക്റ്റായ പൊസിഷൻ.
10.
ശ്രദ്ധിക്കുക, കൈകൾ ഒരിക്കലും തോളിന്റെ ലെവലിൽ നിന്ന് താവാൻ പാടില്ല. സ്ട്രൈറ്റായിട്ട് പിടിക്കുന്നു, ശ്വാസം വിട്ടുകൊണ്ട്.
Good. Next, pull and push. Ready, start. 1,
ഇവിടെ രണ്ട് കൈകളും കോർത്ത് പിടിച്ച് വയറിനെ ശരിയായ ഉള്ളിലേക്ക് വലിക്കും, പ്രസ് ചെയ്ത് തള്ളിക്കൊടുക്കുക.
2, 9,
10 പ്രാവശ്യം ശ്വാസം വലിച്ചെടുക്കുന്നതിനോടൊപ്പം തന്നെ കൈകൾ ഉപയോഗിച്ച് വയറിനെ നന്നായി ഉള്ളിലേക്ക് തള്ളിക്കൊടുക്കുക.
10. Stop. Next, acupressure. Ready, start. 1,
വയറ് നന്നായി ഉള്ളിലേക്ക് വലിച്ചു പിടിക്കുക. കൈയുടെ വിരലാഗ്രം ഉപയോഗിച്ചിട്ട് ശരിയായിട്ട് സ്ക്യൂസ് ചെയ്യും. നന്നായിട്ട് ആ വയറിന്റെ ഭാഗവും കൈയൊക്കെ വേദന വരുന്ന വിധം നല്ല രീതിയിൽ തന്നെ press ചെയ്യുക.
second, center,
ആദ്യം സൈഡ്, പിന്നെ സെന്റർ എന്ന് പറയുമ്പോൾ നടുഭാഗം. അങ്ങനെ 3 പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്യുക.
3,
ശ്രദ്ധിക്കുക, ശരിക്ക് മസാജ് ചെയ്യുക. നമ്മൾ വയറിന് മറ്റ് വ്യായാമങ്ങൾ കൊടുത്തതിന് ശേഷം അവിടെയുള്ള കൊഴുപ്പുകളൊക്കെ ഒന്ന് അലിയിച്ച് കളയുന്നതിന് വേണ്ടിയാണ്.
second, center.
ശരിയായിട്ട് Squeeze ചെയ്യാൻ ശ്രദ്ധിക്കുക. 3 പ്രാവശ്യം ആവർത്തിക്കുക.
Stop, relax. Next, vibrate up down. Ready, start. 1,
ശ്രദ്ധിക്കുക, അടിവയർ മാത്രം ഇളക്കാനുള്ളത് എക്സസൈസാണ്. നമ്മുടെ അവിടുത്തെ മസിൽ സ്ട്രെങ്തൻ ചെയ്യാൻ, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ, ഡൈജഷൻ സിസ്റ്റത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള വ്യായാമമാണ്. ശരിയായി വയറിന്റെ ഭാഗം മാത്രം ഇളക്കാൻ ശ്രദ്ധിക്കുക. ബുദ്ധിമുട്ടുള്ളവർക്ക് ശ്വാസം പെട്ടെന്ന് എടുത്ത് വിട്ട് അങ്ങനെ സ്ട്രെച്ച് ചെയ്യാവുന്നതാണ്. ഇത് വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാവുന്നതുമാണ്.
stop. നിങ്ങൾ പറഞ്ഞു. Next, toe jump, 125 time. Ready, start.
ടോയിൽ 25 പ്രാവശ്യം ഓരോ സൈഡിലേക്കും നമ്മൾ ജമ്പ് ചെയ്യുന്നു.
Right turn,
ജമ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കൈകളെ ചുരുട്ടി വിടും. വിരലുകളുടെ അഗ്രം കൈവെള്ളയിൽ ടച്ച് ചെയ്യുമ്പോൾ adrenaline gland, kidney, pancreas, liver, heart ഇവയെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും അതിൻ്റെ പെർഫോമൻസ് കൂട്ടുകയും ചെയ്യുക വഴി നമ്മുടെ ശരീരത്തെ ശക്തിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ആന്തരിക അവയവങ്ങളെയും ശക്തിപ്പെടുത്തുന്ന അതിപ്രധാനമായ ഒരു വ്യായാമമാണ്.
right turn, right turn,
ഏറെക്കുറെ 1500ഓളം ചലനങ്ങളാണ് ഈ ഒരൊറ്റ വ്യായാമം വഴി നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്.
right turn. Stop. Relax.
Next, meditation. 60 to 1. Reverse count. Ready, start.
60 മുതൽ 1 വരെ റിവേഴ്സ് കൗണ്ടിംഗ് ആണ്. ശ്രദ്ധിക്കുക, നമ്മളെ കണ്ണിന് നേരെ ഓരോ അക്കവും കാണുന്ന രീതിയിൽ വേണം നമ്മൾ റിവേഴ്സ് കൗണ്ട് ചെയ്യുന്നത്. അതോടൊപ്പം ഇതുവരെ നമ്മൾ ചെയ്ത വ്യായാമങ്ങളൊക്കെ ശരീരത്തിനാണെങ്കിൽ ഇത് ബ്രെയിനിനുള്ള എക്സസൈസാണ്. അൾഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾ മാറാൻ, ടെൻഷൻ കുറയാൻ, മറ്റ് പ്രയാസങ്ങൾ നീങ്ങാൻ, ഏകാഗ്രത വർദ്ധിപ്പിക്കാനുള്ള അതിപ്രധാനമായ വ്യായാമമാണ്. ആർക്കെങ്കിലും കൗണ്ടിങ്ങിൽ വ്യത്യാസം വരുന്നുവെങ്കിൽ സാവധാനം ഈ എക്സസൈസ് വർദ്ധിപ്പിക്കുക വഴി ഓർമ്മശക്തി തിരിച്ചു പിടിക്കാൻ സാധിക്കും. പൂർണ്ണമായും കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ എണ്ണുന്ന അക്ഷരം എണ്ണം മാത്രമാണ് മനസ്സിൽ കാണുന്നത്. മനസ്സ് ശാന്തമാക്കിയാണ് ചെയ്യേണ്ടത്.
Stop. Next, face massage. Ready, start 1.
കൈകൾ പരസ്പരം കൂട്ടിത്തിരുമ്പി ആ ചൂടായ കൈവെള്ള കൺപോളകൾ അടച്ചു പിടിച്ചതിന് ശേഷം പതിയെ ആ ചൂട് കണ്ണിലേക്ക് പകർന്ന് കണ്ണിന് മുകളിലൂടെ വലിച്ചെടുത്ത് നടുവിരൽ ഉപയോഗിച്ച് മൂക്കിനും കണ്ണിനുമിടയിൽ രണ്ട് ഭാഗവും പതിയെ മസാജ് ചെയ്യുക.
Second.
വീണ്ടും കൈകൾ അടിയിലേക്ക് കൊണ്ടുവന്ന് പതിയെ മുഖം തടവി വീണ്ടും ആ മസാജ് ആവർത്തിക്കുക. അങ്ങനെ 3 പ്രാവശ്യം അടിയിൽ നിന്ന് സാവധാനം മുകളിലേക്ക് തടവി മസാജ് പൂർത്തിയാക്കി നാലാമത് ആ കൈകൾ കണ്ണിന് മുകളിലൂടെ വലിച്ചെടുക്കുക. ഇങ്ങനെ 3 പ്രാവശ്യം ആവർത്തിക്കുക.
Next, clapping. Start 1, 2, 3, 4, 5, 5, 5. Thank you.